Hi all, welcome to Football Arena. ഇന്നലെ നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിലെ അവസാന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു Bolivia Brazil ഇനെ പരാജയപ്പെടുത്തിയത്. Bolivia യുടെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. അതായത് സമുദ്രനിരപ്പിൽ നിന്നും 4000 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എൽ ആൾട്ടോ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം അരങ്ങേറിയിരുന്നത്. അതുകൊണ്ട് തന്നെ ബ്രസീലിയൻ താരങ്ങൾക്ക് ശ്വാസ തടസ്സം നേരിട്ടിരുന്നു. വളരെയധികം ദുഷ്കരമായ ഒരു സാഹചര്യത്തിലായിരുന്നു ബ്രസീലിയൻ താരങ്ങൾ കളിച്ചിരുന്നത്. റാഫീഞ്ഞ ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ പരാതി പറയുകയും ചെയ്തിരുന്നു. എന്നാൽ മറ്റൊരു ബ്രസീലിയൻ താരമായ Fabricio Bruno ഇത്തരത്തിലുള്ള പരാതികൾ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, തനിക്ക് പ്രശ്നങ്ങൾ ഒന്നുമില്ല എന്ന കാര്യം അദ്ദേഹം തുറന്നു പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ നല്ല രീതിയിലാണ് മത്സരം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്റ്റേഡിയത്തിൽ കളിക്കുന്നതിന്റെ പ്രശ്നത്തെക്കുറിച്ച് പലരും പറയുന്നത് കേട്ടു. എന്നാൽ എനിക്ക് അതൊന്നും അനുഭവപ്പെട്ടില്ല. ഞാൻ ശാരീരികമായി വളരെയധികം കരുത്തനായ ഒരു കായിക താരമാണ്. എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. ഇതാണ് Fabricio Bruno പറഞ്ഞിട്ടുള്ളത്. മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള സെന്റർ ബാക്കാണ് Fabricio Bruno. ഫിസിക്കലി താൻ വളരെയധികം കരുത്തനാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ബ്രസീലിയൻ ക്ലബ്ബായ ക്രുസൈറോക്ക് വേണ്ടി മികച്ച പ്രകടനമാണ് സമീപകാലത്ത് Fabricio Bruno നടത്തുന്നത്. അതുകൊണ്ടാണ് കാർലോ ആഞ്ചലോട്ടി ഈ താരത്തെ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.